നമസ്കാരം. ചരിത്രത്തെ അടുത്തറിയുന്നതിനുള്ള നേർജാലകങ്ങളാണ് പുരാവസ്തു ഗവേഷണങ്ങൾ. ചരിത്ര പഠനത്തിന് ഇത്തരം ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തപ്പെടുന്ന പുരാവസ്തുക്കൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അടുത്തിടെ ഈജിപ്തിലെ ലക്സറിലെ കർണാക് ക്ഷേത്രത്തിൽ നടത്തിയ ഗവേഷണങ്ങൾക്കിടയിൽ 2600 വർഷം പഴക്കമുള്ള സ്വർണ്ണാഭരണ ശേഖരവും 3 ദേവന്മാരുടെ വിഗ്രഹവും കണ്ടെടുക്കുകയുണ്ടായി. ഈജിപ്ഷ്യൻ പുരാവസ്തു ഗവേഷകരും സുപ്രീം കൗൺസിൽ ഓഫ് ആന്റിക്വിറ്റീസിലെ വിദഗ്ധരുമടങ്ങുന്ന സംഘമാണ് ഈ ഖനനം നടത്തിയത്. ഈജിപ്തിൽ ഈ അടുത്ത കാലത്ത് കണ്ടെടുത്ത പുരാവസ്തു ശേഖരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിധിയാണ് ഇതിലൂടെ വെളിച്ചം കണ്ടിരിക്കുന്നത്. BC 664-നും 525-നും ഇടയിലുള്ള ഈജിപ്തിലെ സെയ്റ്റ് കാലഘട്ടത്തിലെ സംസ്കാരം, സമ്പദ് വ്യവസ്ഥ, ദൈനംദിന ജീവിതം എന്നിവയെക്കുറിച്ചുള്ള വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ പ്രദാനം ചെയ്യാൻ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഈ സ്വർണ്ണശേഖരത്തിന് കഴിയുമെന്നാണ് പുരാവസ്തു ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പുരാതന ഈജിപ്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതകേന്ദ്രങ്ങളിലൊന്നായിരുന്നു കർണാക് ക്ഷേത്രം. അതിനാൽ തന്നെ ഈ ക്ഷേത്ര സമുച്ചയം ഏറെക്കാലങ്ങളായി പുരാവസ്തു പര്യവേക്ഷണത്തിന്റെ മുഖ്യ ആകർഷണമായിരുന്നു. പുതുതായി കണ്ടെത്തിയ പുരാവസ്തുക്കൾ ഈ ക്ഷേത്രത്തിന്റെ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. ക്ഷേത്രത്തിനോട് ചേർന്ന് ഭരണ സംഭരണ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നതായി കരുതപ്പെടുന്ന പ്രദേശമാണിത്. ഇവിടെ നിന്നും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന നിധിശേഖരത്തിൽ സ്വർണ്ണമുത്തുകൾ, സ്വർണം കൊണ്ടുള്ള മുഖംമൂടികൾ, വിവിധ ആഭരണങ്ങൾ, നാണയങ്ങൾ, സ്കാർബുകൾ, രോഗശാന്തി ശക്തിയും പുനർജന്മവും വാഗ്ദാനം ചെയ്യുന്ന ഹൊറാസ് ദേവന്റെ കണ്ണ് എന്നറിയപ്പെടുന്ന നിരവധി വാഡ്ജറ്റ് അമ്യൂലറ്റുകൾ എന്നിവയെല്ലാമാണ് ഉൾപ്പെടുന്നത്. ഇവയ്ക്കൊപ്പം പുരാതന ഈജിപ്തിലെ തീബ്സിൽ, അതായത് ഇന്നത്തെ ലക്സറിൽ ആരാധിക്കപ്പെട്ടിരുന്ന ത്രിമൂർത്തികളായ ദേവീദേവന്മാരുടെ പ്രതിമയും ഒപ്പം സൂക്ഷിച്ചിരുന്നു. പുരാതന ഈജിപ്തുകാർ തിന്മയെ അകറ്റാനും ആത്മീയക്ഷേമം ഉറപ്പാക്കാനും സംരക്ഷണമെന്ന നിലയിൽ ഉപയോഗിച്ചിരുന്നവയാണ് അമ്യൂലറ്റുകൾ. ഇത്തരത്തിൽ പ്രതീകാത്മകമായി ഉപയോഗിച്ചിരുന്ന ഏറെ വിശ്വാസ പ്രാധാന്യമുള്ള അമ്യൂലറ്റുകളും ഒപ്പം സങ്കീർണമായ സ്വർണ്ണപ്പണികളോടുകൂടിയ മറ്റു വസ്തുക്കളും ആഭരണങ്ങളും ഉൾപ്പെടുന്ന അമൂല്യ ശേഖരത്തിന് സംരക്ഷണമേകാനായിരിക്കാം തീബ്സ് ത്രിമൂർത്തികളെന്ന് വിശേഷിപ്പിക്കുന്ന ദേവകുടുംബത്തിന്റെ സ്വർണ്ണ പ്രതിമ കൂടി വച്ചിരുന്നതെന്നാണ് ചരിത്രകാരന്മാർ അനുമാനിക്കുന്നത്. ആ പ്രതിമയിൽ ദേവന്മാരുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്ന അമുൻ, മാതൃദേവതയും അമുന്റെ ഭാര്യയുമായ മുദ്, ഇവരുടെ മകനും ചന്ദ്രദേവനുമായ ഖോൺസു എന്നിവരുടെ സ്വർണത്തിൽ കൊത്തിയെടുത്ത രൂപമാണ് നിധിശേഖരത്തോടൊപ്പം കണ്ടെത്തിയിരിക്കുന്നത്. ഈ പുരാവസ്തുക്കൾ പുരാതന ഈജിപ്തിന്റെ ആഴത്തിലുള്ള മതപരമായ പ്രാധാന്യത്തെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് ഗവേഷകനായ ഷെൽബി ജസ്റ്റൽ അഭിപ്രായപ്പെടുന്നത്.
ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്ന നിധിശേഖരമായതിനാൽ തന്നെ ഇത് ദേവന്മാർക്ക് സമ്മാനമായി നേദിച്ച നേർച്ചകളാകാമെന്നും ഗവേഷകർ അനുമാനിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിരവധി അഭിപ്രായങ്ങളും അനുമാനങ്ങളും ഈ നിധിശേഖരം കണ്ടെത്തിയതിനു പിന്നാലെ ഉയർന്നു വരുന്നുണ്ട്. മെംഫിസ് സർവകലാശാലയിലെ ചരിത്രകാരനായ പീറ്റർ ബ്രാൻഡ് പറയുന്നത്, ഒരുപക്ഷെ ഒരു കലാപത്തിന്റെ കാലഘട്ടത്തിൽ സ്വർണ്ണ വസ്തുക്കൾ സുരക്ഷിതമായി സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒളിപ്പിച്ചു വെച്ചിരുന്നതാകാമെന്നാണ്. അതേസമയം ഈ നിധിശേഖരത്തിലെ വിലയേറിയ സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷ്മവും ദുർബലവുമായി കാണപ്പെടുന്നുണ്ടെന്നാണ് ആഭരണ ചരിത്രകാരനായ ജാക്ക് ഓഗ്ഡൻ അഭിപ്രായപ്പെടുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ഈ വസ്തുക്കൾ ദൈനംദിന ഉപയോഗത്തിനായി രൂപകൽപ്പന ചെയ്തതാവാൻ സാധ്യതയില്ല എന്നാണ്. അതിനാൽ ഇത് പൂർണ്ണമായും ശവസംസ്കാര ചടങ്ങിന്റെ ഭാഗമായി നിക്ഷേപിച്ചവയാകാമെന്നും അദ്ദേഹം സംശയിക്കുന്നു. എന്തുതന്നെയായാലും പുരാതന ഈജിപ്ഷ്യൻ കരകൗശല വൈദഗ്ധ്യത്തിന്റെ മാസ്റ്റർ പീസുകൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന നിധിശേഖരത്തിലെ സങ്കീർണമായ സ്വർണ്ണപ്പണികളിലും പ്രതീകാത്മക അമ്യൂലറ്റുകളിലും പ്രതിഫലിക്കുന്നുണ്ട്. അതിനാൽ തന്നെ അക്കാലത്തെ കരകൗശല വിദഗ്ധരുടെ അസാധാരണമായ വൈദഗ്ധ്യവും കലാവൈഭവവും ഇവ എടുത്തു കാണിക്കുന്നു. സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ കേന്ദ്രമായ പുരാതന ഈജിപ്തിന്റെ ഇനിയും തുറക്കപ്പെടാത്ത ചരിത്രവാതായനങ്ങൾ തേടിയുള്ള പുതുഗവേഷണങ്ങൾക്ക് ഈ കണ്ടെത്തൽ മുതൽക്കൂട്ടാകുമെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.